നമസ്കാരം. ചില ദിവസം എന്താണ് എൻ്റെ ഡി എൻ എ പ്രേക്ഷകരോട് സംസാരിക്കേണ്ടത് ഞാനിങ്ങനെ ചിന്തിക്കും. ഇല്ലാത്ത കഥകൾ പറയാൻ കഴിയില്ലല്ലോ. അനുഭവങ്ങൾ പറയുന്നതാണ് എനിക്കിഷ്ടവും. അനുഭവങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഒരു കപട സന്യാസിയുടെ ആത്മകഥയും നോവുകടലും മജ്ജയമാംസ ഹിമാലയവും ഒക്കെ എൻ്റെ അനുഭവങ്ങളാണ്. ജീവിതത്തിൽ കഠിനമായ അനുഭവങ്ങൾ ഒരാ ഉള്ള ഒരാൾക്ക് മാത്രമേ ഈശ്വരൻ എന്ന് പറയുന്ന സാന്നിധ്യത്തിനോട് അടുത്ത് നിർത്താൻ കഴിയൂ എന്നുള്ളതാണ് എന്നാണ് ഞാൻ എൻ്റെ വിശ്വാസം. അനുഭവങ്ങളുള്ള ഒരാൾക്ക് മാത്രമേ അത് സമ്പത്ത്, അനുഭവങ്ങളാണ് സമ്പത്ത്. ആ സമ്പത്ത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ആ പകർന്നു കൊടുക്കുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റത്തിന് വിധേയമാവുമ്പോഴാണ് അവർക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്നത്. അതാണ് സമ്പത്ത്. കുറേ പണം ഉണ്ടാകുന്നതല്ല. പണമെന്ന് പറയുന്ന പണ്ടുകാലത്തെ കാരണവന്മാർ പറഞ്ഞിട്ടുള്ള ചക്രം എന്നാണ്. എന്ന് പറഞ്ഞാൽ ചക്രം, ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒരാൾക്കുള്ളതല്ല പണം. എനിക്കുള്ളത് എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. എൻ്റേതാണെന്നും പറയാൻ പറ്റില്ല, ഞാനെന്നും പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെ തന്നെ അബദ്ധമാണ്. അതിനൊരു കഥയുണ്ട്. ഒരിക്കൽ ശങ്കരാചാര്യർ ഈ ദേവിയുടെ ദർശനം കിട്ടിയിട്ട് ഇറങ്ങി വരുമായിരുന്നു. അങ്ങനെ അഹങ്കാരിയായി, ഞാൻ ദേവീ ദർശനം കിട്ടി, ഞാൻ ഇന്നയാളാണ്, ഞാൻ ശങ്കരാ ശങ്കരാചാര്യരാണ്, എൻ്റെ ജ്ഞാനത്തിനപ്പുറം മറ്റൊന്നുമില്ല, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹാജ്ഞാനി എന്ന് വിചാരിച്ച് അദ്ദേഹം ഇങ്ങനെ സർവ്വ അഹങ്കാരങ്ങളോടും കൂടി ഇറങ്ങി വരുമ്പോൾ ആ വനപ്രദേശം അങ്ങോട്ട് കടക്കുമ്പോൾ ഒരു ചെറിയ കാട്ട് മരത്തിൻ്റെ തടി ഇങ്ങനെ കിടന്നിട്ട് അടിയിൽ കൂടെ നദി ഒഴുകുകയാണ്. ഈ മരത്തിൽ കൂടെ കയറി മാത്രമേ അപ്പുറത്ത് കടക്കാൻ കഴിയൂ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആ അവിടെ എത്തുമ്പോൾ താഴെ കൂടെ നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ആ ചെറിയ പാലത്തിൻ്റെ, പാലം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്താണ്, ഒരു മരം പറയും, പാലമൊന്നും പണിയാൻ ആളില്ലല്ലോ, ഒരു മുറിഞ്ഞു വീണ് കിടക്കുന്ന മരം. ആ മരത്തിൽ കൂടെ അപ്പുറത്തോട്ട് കടക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പുറത്തൊരു വേടൻ നിൽക്കുന്നു. വേടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഡാൻസുകാരൻ വേടനല്ല, യഥാർത്ഥത്തിലുള്ള കാട്ട് കാട്ടിനെ സ്നേഹിക്കുകയും കാട്ടുജന്തുക്കളെ സ്നേഹിക്കുകയും കാട് കാടുമായിട്ട് ഇണങ്ങി ജീവിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ ഒരു മനുഷ്യൻ. ആദിവാസികൾ അങ്ങനെ ആയിരുന്നല്ലോ. അവ അവർ ആദ്യ മനുഷ്യരാണ്. അവരാണ് യഥാർത്ഥ ആദ്യ മനുഷ്യർ. അവരെ നമ്മൾ മാറി നിർത്തി മാറ്റി നിർത്തി കാണുകയേ ചെയ്യരുത്. അവർ മൃഗങ്ങളോടൊപ്പം ജീവിച്ചു, മൃഗങ്ങളോടൊപ്പം മനനഞ്ഞു, ആ പ്രകൃതിയുടെ സകല താണ്ഡവങ്ങളും ഏറ്റു. മനുഷ്യ അവർ ഒരുമിച്ചാണ് കിടപ്പ. മൃഗങ്ങളും മനുഷ്യരും അവർ ആദിവാസികൾ ഒരുമിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ക്രമേണ അവർ മഴ കൊള്ളാതിരിക്കാനും വെയിൽ കൊള്ളാതിരിക്കാനും കാട്ടുമൃഗങ്ങളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകാതിരിക്കാനും മരങ്ങളുടെ മുകളിൽ കുടിലുകൾ കെട്ടി താമസിച്ചു. പിന്നെ മൃഗങ്ങളെ പ്രത്യേകിച്ച് മാറ്റി. അങ്ങനെ അവർ ജീവിക്കാൻ ശ്രമിക്കുന്നൊരു കാലഘട്ടമുണ്ട്. ഒരു വലിയ സബ്ജക്റ്റാണ്. അങ്ങനെ അവർ മറ്റൊരവസ്ഥയിലേക്ക് വന്നു ചേർന്നപ്പോൾ മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതായി. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് അതവിടെ നിൽക്കട്ടെ. ഈ ശങ്കരാചാര്യർ ഈ മരത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ചണ്ടാലൻ, ചണ്ടാലനാണെന്നാണ് പറയുന്നത്, കുറേ നായ്ക്കളുമായിട്ട് ഈ പാലത്തിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നു.
അപ്പോൾ ഇദ്ദേഹത്തിന് കോപം കൊണ്ട്, മഹാബ്രാഹ്മണനാണ്, മഹാജ്ഞാനിയാണ്, ദേവലക്ഷണം ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥലതും കൊടുത്തിട്ട് മഹാജ്ഞാനങ്ങളെല്ലാം കൊടുത്തിട്ട് കാളി സ്വരൂപം എല്ലാം കൊടുത്തിരിക്കുകയാണ്. ദുർഗയും കാളിയും മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി സകല സകലതും കൊടുത്തു ശങ്കരാചാര്യർക്ക്. അങ്ങനെ അഹങ്കാരം കൊണ്ട് വരുമ്പോൾ തൻ്റെ മുമ്പിൽ ഒരു ചണ്ടാലൻ നിൽക്കുന്നു കുറേ നായ്ക്കളുമായിട്ട്. എടാ ചണ്ടാല, നീ ആരാണ്? നീ ആരെന്നാ നിൻ്റെ വിചാരം? ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? ഞാൻ ശങ്കരാചാര്യരാണ്. ഞാൻ ഇങ്ങനെ ദർശനം കിട്ടിയിട്ട് വരുന്നതാണ്. നിനക്ക് എൻ്റെ മുമ്പിൽ നിൽക്കാൻ ഏ നിനക്ക് എൻ്റെ മുമ്പിൽ നിൽക്കാൻ നാണമില്ലേ? അഹങ്കാരി, മാറി നിൽക്കൂ എന്ന് പറയും. അപ്പം ചണ്ടാലൻ ചിരിച്ചുകൊണ്ട് പറയും, ആരാണ് മാറേണ്ടത്? എന്നിലും നിന്നിലും ഒരുപോലെ കുടികൊള്ളുന്ന ആത്മപ്രാണനാണോ മാറേണ്ടത്, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന ഈ ശരീരമാണോ? ശരീരത്തിൻ്റെ അർത്ഥം എന്താണ്? നശിച്ചു പോകുന്നത്. ഈ ശരീരമാണോ മാറേണ്ടത്, അതോ എനിക്കും നിനക്കുള്ള ഒരു പ്രാണനാണ്, ആ പ്രാണനാണോ മാറേണ്ടത് എന്ന ഒരു ചോദ്യം അത് ലോകത്തോട് ചോദിക്കുന്നതാണ് ആ ചണ്ടാലൻ. അപ്പോൾ ശങ്കരാചാര്യർക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് അബദ്ധമായി. തനി തൻ്റെ മനസ്സിൽ ഉണർന്നു നിൽക്കുന്ന അഹങ്കാരത്തിനെ അതിൻ്റെ ഉള്ളിലൂടെ ഉണർത്തിയെടുത്ത ഇദ്ദേഹം ആരാണ്? വേഗം ഈ പാലം കടന്നു ചെന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്യും. അത് സാക്ഷാൽ പരമേശ്വരനായിരുന്നു, മഹാദേവനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരം കുറയ്ക്കാനായിട്ട് ചെയ്തതാണ്. മനസ്സിലായി? അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. നമ്മൾ എത്ര അഹങ്കരിച്ചാലും എത്ര വലിയ ഇരിപ്പിടത്തിരുന്നാലും നമ്മുടെ ശരീരം ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്ന, ദുർബലമാകുന്ന, ജീർണിച്ച് ഒരു നല്ല ഫാനില്ലെങ്കിൽ വിയർത്ത് ദുർഗന്ധം വമിക്കുന്ന, ഇല്ലെങ്കിൽ നമ്മളെ ശ്വാസം നിലച്ചാൽ അതിരൂക്ഷമായ ദുർഗന്ധം വമിക്കുന്ന, നമ്മൾ പൗഡറൊക്കെ പൂശിയിട്ട് നടക്കുന്ന, നമ്മൾ വല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്ന, അതിന് ഉള്ളിലുള്ള ഒരു ശരീരത്തിന് പുറത്തുള്ളതാണ് ഈ വസ്ത്രം. നമ്മുടെ ആത്മാവിന് പുറത്തുള്ള വസ്ത്രമാണ് ശരീരം. അപ്പോൾ ഈ അഹങ്കാരം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന ഒരു വലിയ വിപത്തുണ്ട്. അങ്ങനെ ഒരു വിപത്താണ് നമ്മളെ വേടനുണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് മുരളി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് എൻ്റെ വിശ്വാസം. എൻ്റെ മുമ്പിൽ എന്തൊക്കെയുണ്ട്. ഇത് ഞാൻ പറയാനുള്ള എൻ്റെ പ്രധാന കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം വേടനെക്കുറിച്ചൊരു വേടൻ എന്ന് പറയുന്ന കലാകാരനെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തു. ഞാൻ അദ്ദേഹത്തെ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കലാപരമായ എല്ലാ കഴിവുകളെയും കലാ അംഗീകരിച്ചുകൊണ്ട്, അംഗീകരിച്ച് ഇഷ്ടമല്ല, അദ്ദേഹത്തിന് ജനലക്ഷങ്ങളെ സ്വാധീനിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ വരികളും അദ്ദേഹത്തിൻ്റെ സംഗീതമൊക്കെ ഞാൻ ആദരപൂർവ്വം, അതോ കാരണം നമുക്ക് പറ്റൂലത്, കാരണം നമ്മളെ വിശ്വാസ പ്രമാണങ്ങളിൽ പറ്റിയതല്ലത്. അദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞത് ഈ ഈ കലാകാരൻ എളിയവനായിരിക്കണം എന്നാണ്, കലാകാരൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെയുണ്ട്. അങ്ങനെ ഒരു കലാകാരനെക്കുറിച്ച് ഞാൻ എപ്പിസോഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഞാനും ഭാര്യയും കൂടെ ലുലുവിലൊക്കെ ഒരു സിനിമ കാണാൻ പോയി, സുമതി വളവ്. അതിനെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ എനിക്ക് പ്രേതകഥകളും അത്തരത്തിലുള്ള കഥകളൊക്കെ ഇഷ്ടമായതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ രണ്ട് പിള്ളേർ, രണ്ട് ബൈക്കിൽ നല്ല രണ്ട് ചെറുപ്പക്കാർ, സ്വാമി എന്ന് പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. ഞാൻ വിചാരിച്ചു നല്ല ചെറുപ്പക്കാരാണ്, തല്ലാൻ വല്ലതും വന്നാണോ നമുക്കറിയത്തില്ലല്ലോ, നമ്മളിതൊക്കെ ഇങ്ങനെ ഡി എൻ എയിൽ വന്നിരുന്ന് ഇഷ്ടമുള്ളതൊക്കെ വിളിച്ചു പറയുന്ന ആളല്ലേ.
അവർ വന്ന് പറഞ്ഞു, സ്വാമി ഒരു മിനിറ്റ് വണ്ടി ഒന്ന് ഒതുക്കി, ഒരു കാര്യം സംസാരിക്കാൻ. ഞാൻ വണ്ടി നിർത്തി. ഭാര്യ പേടിച്ചു പോയി. ഞാൻ പറഞ്ഞു, ആ മൊബൈൽ എടുത്തൊന്ന് ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഒന്നും ആവശ്യമില്ല. ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സ്വാമി ഞങ്ങൾ വേടൻ്റെ ആരാധകരാണ്, സ്വാമിയുടെ എപ്പിസോഡ് കണ്ടു, സ്വാമി വേടനെക്കുറിച്ച് മോശമായിട്ടൊന്നും സംസാരിക്കരുത്. ഞാൻ പറഞ്ഞു, മോശമായിട്ടല്ലല്ലോ കുട്ടികളെ ഞാൻ സംസാരിച്ചത്. അദ്ദേഹത്തിൽ പടർന്നു വന്നിരിക്കുന്ന അഹങ്കാരവും ആ അഹങ്കാരത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിക്കുന്ന രീതികളും അദ്ദേഹത്തിൻ്റെ ആരാധനയോടുകൂടി കാണുന്ന അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് ലിംഗത്തിലുള്ള കുട്ടികളോട് കാണിക്കുന്ന സമീപനവും ആ ക്രൂരതയും, അപ്പം അത് നമ്മൾ തുറന്ന് കാണിക്കാനാണല്ലോ ഇപ്പോൾ മനുഷ്യൻ മാറ്റത്തിന് വിധേയനാകാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നാലും സ്വാമി ഒന്നും പറയരുത്. ഞങ്ങൾ സ്വാമിയെ ഫോളോ ചെയ്ത് വരികയായിരുന്നു. ഞാൻ പറഞ്ഞാൽ ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ. അതിൻ്റെ അത്രേ പറഞ്ഞുള്ളൂ. ഞങ്ങൾക്ക് വേടനെ ഇഷ്ടമാണ്, അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടോളൂ, ഞാൻ ഇഷ്ടക്കേടൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് അങ്ങനെ വന്നൊരു ചെറുപ്പക്കാരൻ ഏറ്റവും ഉയരത്തിലെത്തണമെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. ശരിയെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ പോയി. ഭാര്യ പേടിച്ചു പോയി. കാരണം ആരോഗ്യദൃഢമായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ, എനിക്ക് ആ ഭയമൊന്നുമില്ല. കാന്തല്ലൂർ ശവകുടീരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എനിക്കെന്തൊരു ഭയം, അവിടെ വരെ കൊണ്ടുപോകണ കാര്യമുള്ളൂ, ഇനി വഴിയിലിട്ട് ആരെങ്കിലും കൊന്നാലും. അതുകൊണ്ട് എനിക്ക് ഭയമൊന്നുമില്ല. ഞാൻ വളരെ ഈസിയായിട്ട് ചെന്ന് അവരോട് സംസാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വണ്ടി കയറിയപ്പോൾ എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതാണ്, ഇനി സ്വാമി വേടനെക്കുറിച്ചൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞു, പറയണ്ട എന്നുള്ളതല്ലല്ലോ, ഇത് പറയാതെ പോകുന്നത് എങ്ങനെയാണ്? അവർ ആരാധകരാണ് വേടൻ്റെ. അപ്പോൾ അവർ ഇത് ഇത് മനസ്സിലാക്കേണ്ട നമ്മളല്ല, വേടൻ മനസ്സിലാക്കണം. വേടൻ എന്ത് മനസ്സിലാക്കണം? എന്നെ ആരാധിക്കുന്ന ചെറുപ്പക്കാരുടെ മനസ്സിൽ നൊമ്പരങ്ങൾ ഉണ്ടാക്കരുത്, അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കരുത്. ഞങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലുകാർ ലോകത്തിനെ പകർത്തിയെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ പണ്ടത്തെ വാർത്ത പോലുള്ള അല്ലല്ലോ, എന്തും നമുക്ക് ഷൂട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അത്തരത്തിൽ ഒരു സംഭവമാണിത്. അത് വേടനാണ് മനസ്സിലാക്കേണ്ടത്, മാറ്റേ മാറേണ്ടത്. അങ്ങനെ ഞാൻ രാവിലെ ഇന്ന് മൊബൈലിൽ നിന്ന് ഓൺ ചെയ്തപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ വേടനോട് ചോദിക്കുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, അതായിക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്യാം. രാമനാണോ രാവണനാണോ? അദ്ദേഹം പറഞ്ഞു രാവണനാണ്. രാമനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള മനുഷ്യരെ കൊല്ലുമ്പോൾ ജയ് വിളി ജയ് ശ്രീരാം വിളിക്കുന്നതാണ്. ആ അബദ്ധമല്ലേ അദ്ദേഹം പറയുന്നത്? ആരെ പ്രീതിപ്പെടുത്താനാണ് അദ്ദേഹം ഇത് പറയുന്നത്? ഒരു കലാകാരൻ അത് പറയാൻ പാടുണ്ടോ? ജയ് ശ്രീരാം വിളിക്കുന്ന ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? ഇവിടെ കേരളത്തിൽ എവിടെയാണ് ജയ് ശ്രീറാം വിളിച്ച ആൾക്കാരെ കൊന്നിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ കലാപരമായ കഴിവുകൾ ഏത് ചെകുത്താൻ്റെ സ്വാധീനത്തിലാണ് നശിച്ചു പോകുന്നത്? താങ്കൾ എന്താണ് ഈ പറയുന്നത്? ആരെ ബോധിപ്പിക്കും? താങ്കളൊരു ഹിന്ദു ഹിന്ദുവായിട്ട് ജനിച്ചയാളല്ലേ? അതൊക്കെ പോട്ടെ, ഒരു മനുഷ്യനായിട്ട് ജനിച്ചയാളല്ലേ? താങ്കളൊരു പ്രസ്ഥാനത്തിനെ ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമ ഒരു പ്രസ്ഥാനം ഇത്രയും ഇന്ത്യ ഭരിക്കുന്ന ഒരു വലിയ ശക്തിയാണ് R S S B J P എന്ന് പറഞ്ഞാൽ. അവരെല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ താണ്ട് കണ്ട കന്യാസ്ത്രീകളൊരു വിഷയം ഉണ്ടായപ്പോൾ ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ അവിടെ പോയിട്ട്, അത് അവിടുത്തെ ആൾക്കാരെങ്ങനെയാണെന്നുള്ളത് അറിയില്ല, പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ അതുകൊണ്ടല്ലേ രാജീവ് ചന്ദ്രശേഖർ അവിടെ പോയത്?
മീഡിയ സെൽ മാനേജർ അവിടെ പോയത്, കൺവീനർ അവിടെ പോയത്, ഷോൺ ജോൺ പോയി, പിന്നെ ജോർജ് പോയത്, അവരെന്തിനാ അവർക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്ത് കളഞ്ഞു. അത് മലയാളികളുടെ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്സുകൊണ്ടാണ്. അപ്പോൾ താങ്കൾ പറയുന്നു രാവണനാണ്, ഞാൻ അതല്ല, ഞാൻ ഇതാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഹങ്കാരമുണ്ട്. ദൈവികമായ എല്ലാ ശക്തികളും ഭാരതത്തിൽ ഹൈന്ദവതയിൽ കോടി മുന്നൂറ് ദൈവങ്ങളുണ്ട് ഉണ്ട് നമ്മുടെ ഹൈന്ദവതയിൽ. പുരാണമായ ഇതിഹാസങ്ങളുണ്ട്. മഹാഭാരതം പോലുള്ള, ഇല്ലെങ്കിൽ ഒരുപാട് രാമായണവും മഹാഭാരതം പോലുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു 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 രാജ്യത്തെ നിലനിർത്തുന്ന തരത്തിലുള്ള മനുഷ്യനെ മാനസാന്തരം വരുത്തുന്ന, മനുഷ്യനെ വിശ്വാസങ്ങളോടുകൂടി നിലനിർത്തുന്ന അത്രയും വലിയ ഇതിഹാസ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ രാമനെയൊക്കെ മോശം, ജയ് ശ്രീറാം വിളിക്കുന്ന ആൾക്കാരെ കൊല്ലാനാണെന്ന് പറയുമ്പോൾ താങ്കളുടെ മനസ്സ് എത്ര ഇടിഞ്ഞതാണ് പോയിരിക്കുന്നു. ഓ വേടൻ, താങ്കൾ എവിടെയാണ് നിൽക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവമില്ല. അവിടെ റഷ്യയിൽ വിശ്വാസമില്ല, സംസ്കാരമില്ല. ഭാരതത്തിനൊരു സംസ്കാരമുണ്ട്. സംസ്കാരമില്ലാതെ ഒരു സ്ഥലത്ത് നിന്നാണ് റഷ്യൻ വിപ്ലവമൊക്കെ ഉണ്ടായിട്ട് അവിടെയൊക്കെ പോയി എല്ലാം നശിച്ചു. ആ വിപ്ലവം ഉണ്ടായിടത്തു നിന്നാണ് ഇവിടെ വിപ്ലവം പറിച്ചു തരാൻ ശ്രമിക്കുന്നത്. എൻ്റെ അടുത്ത് തന്നെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് വരുന്ന എത്രയോ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എത്രയോ പേരുണ്ട്. ദൈവങ്ങളെ പുറത്ത് ഒന്ന് തൊഴാൻ ഇങ്ങനെ ഒരുങ്ങി നിന്ന് പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മക്കളെയും കൊച്ചുമക്കളെയും ജാതകവുമായിട്ട് വരാറുണ്ട്, എത്രയോ പേരുണ്ട്. അപ്പം അങ്ങനെയൊന്നും പറയരുത്. ജയ് ശ്രീറാം വിളിക്കുന്നത് കൊല്ലാൻ വേണ്ടിയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. താങ്കൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? അപ്പം താങ്കൾ അധപ്പതിച്ചു പോവുകയാണ്. താങ്കളെ പ്രകോപിപ്പിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നവർ, ദൈവമില്ല എന്ന് വിശ്വസിപ്പിക്കുന്നവർ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ അതൊക്കെ പറയും. താങ്കളതൊരിക്കലും താങ്കൾ കലാകാരനാണ്, ഞാനും പറയരുത്. ഞാൻ അത്യാവശ്യം എഴുതുന്ന ഒരാളാണ്. ആ കലാകാരന് രാഷ്ട്രീയവും മതവും ഒന്നും പാടില്ല, അവരങ്ങനെ വേണം പാടുള്ളൂ. ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാർ, എല്ലാ എഴുത്തുകാർക്കും രാഷ്ട്രീയമുണ്ട്, അവന് മതത്തോടുള്ള അവന് ഭ്രമാത്മകമായ അവസ്ഥയുണ്ട്. അതുകൊണ്ട് കലാപ്രസ്ഥാനങ്ങളൊക്കെ തന്നെ നമ്മളെടുത്താൽ അറിയാലോ, സാഹിത്യ അക്കാദമിയും അങ്ങനെയുള്ള അവാർഡുകളൊക്കെ എടുത്താൽ തന്നെ ഉണ്ട്. ഏത് ഏത് ഇതാണെങ്കിലും അവർക്കൊക്കെ താല്പര്യമുള്ളവർക്ക് കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സാഹിത്യരംഗമാണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ നശിച്ച് നാമാവശേഷമാകുന്ന ഒരു കഴിവുള്ളവനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രസ്ഥാനം ശ്രമിക്കും. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പ്രസ്ഥാനത്തിന് വേണ്ടത് എന്താണ്? അങ്ങനെയുള്ളവരെയാണ്. അപ്പോൾ അവർക്ക് പ്രായോഗികമായി നിലനിർത്താൻ പറ്റുന്ന ഇന്നത്തെ ഇൻസ്റ്റൻറ്റ് ജീവിതത്തിൽ എനിക്കെന്തൊക്കെ വേണം, അപ്പോൾ അവർ ആ അവർ മൂല്യങ്ങളൊക്കെ രണ്ടാമതാണ്. പ്രസ്ഥാനത്തിന് മൂല്യങ്ങളുണ്ടോ? ഇല്ലെങ്കിൽ നാളത്തെ ജനതയ്ക്ക് വേണ്ടി പോയ വി എസ് അച്യുതാനന്ദനെ പോലെ മൂല്യമുള്ളൊരു നേതാവുണ്ടായിരുന്നു, ഇനി ഉണ്ടോ നമ്മുടെ ഇന്ത്യയിൽ? അപ്പോൾ ആ ജനപ്രളയം കണ്ടില്ലേ, ആ ജനവികാരം കണ്ടില്ലേ? അതൊന്നും ഒരു ഒരു മനുഷ്യനും മറ്റൊരാളെ ചവിട്ടിത്താഴ്ത്താൻ പറ്റത്തില്ല. മരിച്ചാലും മനുഷ്യൻ്റെ മനസ്സിൽ നിൽക്കുന്ന വി എസ് അച്യുതാനന്ദ പോലുള്ള ആൾക്കാരുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച നേതാക്കന്മാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ രാഷ്ട്രീയം ഒന്നും വിമർശിക്കുകയല്ല പറയുന്നത്, വേടൻ്റെ ഈ രീതികളാണ്. അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണെന്ന് പറഞ്ഞു കേൾക്കുന്നു.
ഒളിവിലാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനൊരു അവസ്ഥ ഇതേപോലെ ജനപ്രിയനായ ഒരാൾക്കുണ്ടായില്ലേ? രണ്ട് ചെറുപ്പക്കാർ മാന്യമായിട്ട് ഇത് അദ്ദേഹത്തിന് ചെയ്യുന്നത് ഞങ്ങൾക്കിഷ്ടമാണ്, സ്വാമി ഒന്നും പറയരുത് എന്ന് പറഞ്ഞത് അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? താങ്കളുടെ കലാകാരൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അത് കേട്ടപ്പോൾ അരുൺകുമാറാണ് ചോദിക്കുന്നത്. അദ്ദേഹം വളരെ അർത്ഥം വെച്ച്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനും കമ്മ്യൂണിസത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ വാർത്തകളും കണ്ടാൽ അറിയാം. എവിടൊക്കെയാണോ ഹൈന്ദവതയെ ആണിയടിക്കാൻ പറ്റുന്നത്, ഹൈന്ദവതയെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നത്, അവിടെ എല്ലാം ഡോക്ടർ അരുൺകുമാർ ചെയ്യാറുണ്ട്. എനിക്ക് പണ്ട് പരിചയമുണ്ട്, ഇപ്പം എന്നെ പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം അത് ചെയ്യരുത്. താങ്കൾ അതിന് ഇങ്ങനെയുള്ള ഉത്തരവും പറയരുത്. രാവണനും രാവണൻ മഹാ രാവണൻ മോശമാണോ? രാവണനെ കുറിച്ച് താങ്കൾക്ക് എന്താ അറിയാവുന്നത്? രാവണൻ മഹാദേവന്റെ അതിഭയങ്കര, അദ്ദേഹത്തോളം രാവണ ഭക്തി, രാവണ ശ്രുതി തന്നെ ഉണ്ട് അദ്ദേഹം എഴുതിയേക്കുന്നത്, അദ്ദേഹം എഴുതിയതുണ്ട്. അപ്പൊ അത്രയും രാവണനും ശ്രീരാമനും രാമനും ഒക്കെ നിർത്തിയാൽ അതിൻ്റെയൊക്കെ എന്തുകൊണ്ടാണ് രാമൻ രാവണനെ കൊന്നു എന്ന് ചോദിച്ചാൽ, അതിനൊക്കെ നമ്മുടെ അതിൻ്റെ പൂർവ്വകാല രാവണൻ ആരായിരുന്നു, രാമൻ ആരായിരുന്നു, എന്തിനാണ് കൊന്നത്, ഭാര്യയെ കൊന്നത്, ഇതിനെല്ലാം ഉത്തരവുണ്ട്. ഇതൊന്നും അറിഞ്ഞുകൂടാതെ ഇത്തരം വർത്തമാനങ്ങൾ താങ്കൾ പറയാതെ, താങ്കൾ ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്ന ഈ ഒരു വിപത്തിൽ നിന്ന്, ഈ ഒരു അന്ധകാരത്തിൽ നിന്ന്, ഈ അഗ്നിപരീക്ഷണത്തിലൂടെ താങ്കൾ പുറത്ത് കടന്നു വന്നിട്ട് ഇനിയെങ്കിലും മനുഷ്യത്വമുള്ള കലാകാരനായി ജീവിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇത് എനിക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരുടെ വാക്കുകളായിട്ട് താങ്കൾ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.